ഇവിടുത്തെ ലൈറ്റാണ് ഏറ്റവും ഫേമസ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ലൈറ്റ്സ്, അതായത് ഫോട്ടോ റീൽസ് ഒക്കെ എടുക്കുന്നത് കാണുന്നത്.
ലൈറ്റ്സ് ഒക്കെ
നമ്മളിപ്പം ലണ്ടനിൽ വന്നിരിക്കുവാണ് വിന്റർ വണ്ടർലാൻഡും അതുപോലെ തന്നെ ക്രിസ്മസ് ലൈറ്റ് ഡെക്കറേഷൻ ഒക്കെ കാണാനായിട്ട്. ക്രിസ്മസ് കഴിഞ്ഞു, എന്നാലും ജനുവരി ഒന്ന് വരെയൊക്കെ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ലണ്ടനിൽ വന്നേക്കുവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ വിന്റർ വണ്ടർലാൻഡിലോട്ടാണ് പോകുന്നത്. അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് ലൈറ്റ്സ് കാണാനായിട്ട് കുറച്ച് ഇരുട്ടുമ്പോൾ ഇറങ്ങാം.
പുതിയ സ്ട്രോളറിൽ ആമീനെ ഇരുത്തിയിട്ടുണ്ട്. അതെ കണ്ടോ, നമുക്കിത് വളരെ ഈസി ആയിട്ട് തന്നെ എടുത്തോണ്ട് നടക്കാം കേട്ടോ.
അതെ, ഒന്നുമില്ലേലും നമുക്ക് തള്ളാനൊക്കെ ട്രാവൽ ഫ്രണ്ട്ലിയാണ്.
ട്രാവൽ ഫ്രണ്ട്ലി ആണ്, വെയിറ്റും കുറവാണ്, നമുക്ക് ക്യാരി ചെയ്യാൻ ഈസിയാണ് ട്രെയിനിലൊക്കെ കൊണ്ട് നടക്കാനാണെങ്കിൽ തന്നെ.
അതെ, ഭയങ്കര ഈസിയാണ്.
അപ്പം നമ്മളിപ്പോൾ പാഡിങ്ടൺ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. ഇതേ നോക്കി അവിടെ ഒരു ക്ലോക്ക് കാണുന്നുണ്ട്. ആ ക്ലോക്കിനകത്ത് ഒരാളുണ്ട്, കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? എന്ത് ഈ ക്ലോക്ക് എന്തി ആ നമ്മൾ നമ്മളെ പുതിയ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കണ്ടോ, ഒരു ഒരാൾ നിൽക്കുന്നത് കണ്ടോ അവിടെ? അപ്പോൾ ആ ക്ലോക്കിനകത്ത് ഒരാൾ നിന്നിട്ട് ജസ്റ്റ് വരയ്ക്കുന്നുണ്ട്. ഇത് കണ്ടോ, ശ്രദ്ധിച്ചാൽ കാണാവേ.
അതായത് ഓരോ മിനിറ്റിന്റെ സൂചിയും അവർ വരച്ചിങ്ങനെ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്.
അതെ, മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്.
അതായത് ഓരോ മിനിറ്റ് അനങ്ങുമ്പോഴും അയാൾ ആ സൂചി മായ്ച്ചെടുത്തിട്ട് പുതിയത് വരച്ചു വെക്കും. അങ്ങനെ അയാൾ ചെയ്യുന്നത്.
ഓരോ മിനിറ്റിലും മാറുന്നുണ്ട്. പക്ഷെ അത് റിയൽ അല്ല കേട്ടോ, ജസ്റ്റ് ഡിസ്പ്ലേ ആണത്. കാണുമ്പോൾ നമുക്ക് റിയൽ ആയിട്ട് തോന്നും.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളെ ഒരു ക്യൂട്ട് ഐറ്റം കൂടി പരിചയപ്പെടുത്താനുണ്ട്. അതാണ് കേട്ടോ ഈ ഒരു കുഞ്ഞി ഹാൻഡ് ബാഗ്. ഇത് ടെഡി ബ്ലാക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ബാഗാണ്. ഞാൻ അവരുടെ വെബ്സൈറ്റിൽ കയറി സെർച്ച് ചെയ്ത് മേടിച്ചൊരു ബാഗാണ്. നല്ല അടിപൊളി ബാഗാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ലെതർ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇറ്റാലിയൻ ലെതറാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇറ്റാലിയൻ മെയ്ഡ് ബാഗാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ അവരുടെ വെബ്സൈറ്റ് കയറി ഒന്ന് നോക്കുവാണെങ്കിൽ ഇങ്ങനത്തെ അല്ലാതെ ഇതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ വർഷം നിങ്ങളൊരു ബാഗ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ നിങ്ങൾക്ക് വലിയ ബാഗ് വേണമെങ്കിൽ അങ്ങനത്തെ, അതല്ലാതെ ഇങ്ങനത്തെ കുഞ്ഞ് ഹാൻഡ് ബാഗ് വേണമെങ്കിൽ അങ്ങനത്തത്, കുഞ്ഞ് പേഴ്സസ്, അങ്ങനത്തെ എല്ലാ കളക്ഷൻസും അവരുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പം നിങ്ങൾ മറക്കാതെ അവരുടെ വെബ്സൈറ്റ് കയറി ഒന്ന് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗുകൾ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ലെതർ ഐറ്റംസ് ആണ് എല്ലാം. ഡിസ്പ്ലേയിൽ കാണുന്ന ഈ കോഡ് ഉപയോഗിക്കുവാണെങ്കിൽ എക്സ്ട്രാ തേർട്ടി ഡോളറും കൂടി ഓഫർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബാഗ് നമുക്ക് ഹാൻഡ് ബാഗ് ആയിട്ട് യൂസ് ചെയ്യാം. അതല്ലാതെ നമുക്ക് ഇതുവരെ എക്സ്ട്രാ സ്ട്രാപ്പ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്രോസ് ബോഡി ബാഗ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും അവരുടെ വെബ്സൈറ്റ് കയറി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യുക. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ട് നമ്മുടെ ഒരു അത്യാവശ്യം ഫോണും അതുപോലെ തന്നെ കുറച്ച് ചില്ലറ പൈസയൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ബാഗാണ്. നല്ല അടിപൊളി സിബും ക്വാളിറ്റിയൊക്കെ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ല അടിപൊളി ലെതറാണ് ഇതിൻ്റെ ഉള്ളിലെ ഫിനിഷിങ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റിൽ വരുന്ന ഒരു കുഞ്ഞു കള്ളി. ഇതിൽ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ നമ്മുടെ കാർഡും അത്യാവശ്യമുള്ള അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് വെക്കാം. ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഇതിൻ്റെ സ്റ്റോറേജ് വരുന്നത്. ഇതിനുള്ളിൽ കാർഡിട്ട് വെക്കാൻ ചെറിയൊരു സ്റ്റോറേജ് ഉണ്ട്. അതല്ലാതെ നമ്മൾ നമ്മുടെ ഫോണും കുഞ്ഞി മേക്കപ്പ് ഐറ്റംസ്, അതായത് ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ട് നടക്കാനും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താണെങ്കിലും കയറി നോക്കി അടിപൊളി സാധനങ്ങൾ പർച്ചേസ് ചെയ്യണേ.
ഇപ്പം ആമി ആമിയുടെ പുതിയ സ്ട്രോളറിൽ ഇരിക്കുന്ന നോക്കിയേ. എന്തുവാ അടി, ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ ആമിക്ക്?
ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്. അപ്പം ജസ്റ്റ് നമുക്ക് കിടക്കാൻ പറ്റുന്ന പോലെ ആക്കാം അല്ലേ?
ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും കിടത്താം അങ്ങോട്ട്. ഇപ്പൊ ടാക്സിയിലോട്ട് തിരിച്ചു വെക്കണല്ലോ.
നമ്മളിപ്പോൾ ഇതേ വിന്റർ വണ്ടർലാൻഡിൻ്റെ അടുത്തേക്ക് എത്തി. പക്ഷേ അകത്തേക്ക് കയറാൻ ഭയങ്കര ക്യൂ കേട്ടോ.
അവിടെ നമ്മൾ വന്നപ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു, നമുക്ക് അങ്ങനെ കാണാനൊന്നും പറ്റിയില്ല. പക്ഷേ ഇത്തവണ നമ്മൾ ഇച്ചിരി കൂടി നേരത്തെ വന്നത്, അപ്പം നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റും, ആ ലൈറ്റിംഗ് സെറ്റപ്പ് എല്ലാം കാണാനും പറ്റും അല്ലേ. ആമി ഇപ്പോൾ ഉറങ്ങുവാണ്, പക്ഷെ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എണീറ്റാൽ മതി.
ഞങ്ങളൊരു റൈഡിനുള്ളിൽ കയറിയിരിക്കുവാണേ. എങ്ങനെയുണ്ടായിരുന്നു നിന്റെ എക്സ്പീരിയൻസ്?
അയ്യോ എൻ്റെ അമ്മ, എന്നെ കൊണ്ട് വയ്യേ. കുറവുള്ള കയറി നോക്കിയതാണ്.
അടുത്ത നമ്മളത് ആമീനെ കൊണ്ട് അടുത്ത റൈഡിൽ കയറാൻ പോവാട്ടോ. ആമി
ആമി കേറാം നമുക്ക് റൈഡില്. ദേ ഇതിനകത്ത് കേറാം.
ഇതിനകത്താണ് നമ്മൾ കയറാൻ പോകുന്നത്.
അപ്പൊ നമ്മള് വിന്റർ വണ്ടർലാൻഡിലെ റൈഡിലൊക്കെ ഏകദേശം കേറി കഴിഞ്ഞു. ഭയങ്കര സൗണ്ട് ആയിരിക്കും. അപ്പൊ ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ നന്നായി ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയിട്ട് പോവാൻ പോവാ. ആമിക്ക് ഇത് കണ്ടോ, ആമിക്ക് കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടല്ലേ ആമി? Thank you. അപ്പൊ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. ഇത് ശരിക്കും ലണ്ടനിലെ കോവൻ ഗാർഡനിലോ അവിടെ എവിടെയോ ആണ്, മാർക്കറ്റിലാണ് ഇത് ശരിക്കും കിട്ടുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇത് കണ്ടപ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ട്? അതിനകത്ത് കുത്തിയെടുക്ക്, ഇല്ലേ താഴെ പോവും. ആ അങ്ങനെ എങ്ങനെയുണ്ട് അമ്മയ്ക്കോട്ട്?
ഉം
പക്ഷെ കുറച്ച് എക്സ്പെൻസീവ് കേട്ടോ, പത്ത് ഉണ്ട് ഒരെണ്ണത്തിന് അല്ലേ?
സ്ട്രോബെറി ഒന്നും അത്ര നല്ലതൊന്നും ഒന്നുമല്ല, സീസൺ.
പക്ഷെ പത്ത് പൗണ്ടിന് പത്ത് പൗണ്ടിന് കുറച്ച് ഓവറാ.
പക്ഷെ ആ സ്മോൾ ഗ്ലാസ്സിന് പത്ത് ഉണ്ടല്ലേ. അപ്പൊ നമ്മള് ലണ്ടനിലെ ലൈറ്റ്സ് കാണാൻ വന്നതിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് the Ritz. അപ്പൊ അവിടുത്തെ ലൈറ്റിങ് കാണാനാണ് നമ്മൾ ഫസ്റ്റ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇവിടം തൊട്ട് ഒരറ്റം തൊട്ട് ഈ ഒരു ബിൽഡിങ്ങിന്റെ ഫുൾ അങ്ങേ അറ്റം വരെ നല്ല ലൈറ്റ്സ് ആയിട്ട് അടിപൊളിയാണ്. നമ്മളിപ്പോൾ അടുത്ത ലൈറ്റ്സിന്റെ അടുത്ത് എത്തി കേട്ടോ, അടുത്ത സ്ട്രീറ്റിലെത്തി. ഇവിടെ കണ്ടോ മാലാഖ ഇങ്ങനെ ചിറക് വിരിച്ച് നിർത്തുന്ന നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ക്രിസ്മസിന് എന്ത് എത്ര മനോഹരമായിട്ടല്ലേ ഓരോ സ്ട്രീറ്റും ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ വന്നാൽ കണ്ടില്ലെങ്കിൽ മിസ്സായി പോയേനെ. ഞങ്ങൾ ഇത്തവണ മടിച്ചു മടിച്ചിരിക്കുമായിരുന്നു, പിന്നെ ഇങ്ങ് ഇറങ്ങി ഒരു ഇതിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയത്. എന്താണെന്നറിയില്ല, കറക്റ്റ് ഹോട്ടലെങ്ങാണ്ടാന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഇത് കാണാൻ വേണ്ടിയിട്ട് ഇത്ര ആൾക്കാർ ഇവിടെ നിൽക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ.
മൊത്തം എന്തോ ആൾക്കാരാ നോക്കി ഫോട്ടോ എടുക്കാൻ. നമ്മൾ ഇത്രയും ജനക്കൂട്ടത്തിനെ കണ്ടപ്പോഴാണ് നമുക്ക് ഇവിടെ എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലായത്.
നല്ല അടിപൊളി ഡെക്കറേഷൻ അല്ലേ. ഇതൊക്കെയാണ് ക്രിസ്മസ് വൈബ് നമുക്ക് ശരിക്കും തോന്നുന്നത്. ഇതിനാ ലണ്ടനിലെ ക്രിസ്മസിന് വരണം എന്ന് പറയുന്നത്.
ക്രിസ്മസിന് ലണ്ടനിൽ തന്നെ വരണം, എന്നാലേ ആ വൈബ് കിട്ടത്തുള്ളൂ.
അതെ അതെ.
ഇത് ആമി ഇതൊക്കെ കണ്ട് വണ്ടടിച്ച് നിൽപ്പുണ്ടേ.
അമ്മയ്ക്ക് ഇഷ്ടായില്ലേ?
ആമിക്ക് ഇഷ്ടമായോ?
ആയോ?
എത്ര ആൾക്കാരാ നോക്കി.
അപ്പൊ നമ്മൾ അടുത്ത ഡെക്കറേഷന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു ക്രൗണ് പോലെയൊക്കെയാ ഈ ഒരു ലൈറ്റ് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലപ്പുറത്ത് കാണുന്ന ആ ഒരു ബട്ടർഫ്ലൈയുടെ ഡിസൈൻ എന്ന് പറയുന്നത് അതൊരു ക്രിസ്ത്യൻ ഡയോർ ബ്രാൻഡിന്റെ ഡിസൈനാണ്. ഇവിടുത്തെ ഓരോ ഡിസൈനും ഓരോ ബ്രാൻഡ്, അതായത് ഇപ്പൊ ഇപ്പൊ ക്രിസ്ത്യൻ ഡയോറിനാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ചാനലിന്റെ ഡിസൈൻ, ആ ഒരു മാല പോലെയൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ ബ്രാൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്ന ലൈറ്റ് സെറ്റപ്പും ഉണ്ട്. അടിപൊളി. എന്താണെങ്കിലും ഓരോ സ്ട്രീറ്റും അടിപൊളിയാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലം അല്ലേ?
ഇതാണ് റെജന്റ് സ്ട്രീറ്റ്. ഇവിടുത്തെ ലൈറ്റാണ് ഏറ്റവും ഫേമസ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ലൈറ്റ്സ്, അതായത് ഫോട്ടോ റീൽസ് ആക്കി എടുക്കുന്നത് കാണുന്നത്.
ലൈറ്റ്സ് ഒക്കെ.
ആമി?
ആമി കണ്ടോ ലൈറ്റ് കണ്ടോ? ആമി ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണേ. ദേ ചെറിയ ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. സന്തോഷമായോടി? തണുത്ത് വിറയ്ക്കും കേട്ടോ, നല്ല തണുപ്പാണ് ഇന്ന്. പക്ഷെ ദൈവം സഹായിച്ച് മഴയൊന്നുമില്ല, അതൊരു വലിയ കാര്യമായി. ഇവിടെ ഇതിനു മുന്നേ നമ്മൾ ലണ്ടനിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ സ്ഥലത്ത് വന്നിട്ടില്ല, ഈ സ്ഥലത്ത് വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. മിന്നുവിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്, ഈ സ്ഥലത്ത് വരണമെന്നുള്ള കാര്യം.
അതെ അതെ. അല്ല, ഇതിനു മുമ്പ് നമ്മൾ വന്നാലും നമ്മൾ ജസ്റ്റ് അട്രാക്ഷൻസ് കണ്ട് പോകുന്നല്ലാതെ വേറെ ചെയ്യുന്നില്ലായിരുന്നല്ലോ.
അതെ അതെ, അട്രാക്ഷൻ.
നമ്മുടെ സ്വിൻഡനിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും നമുക്കിവിടെ യു കെയിലൊന്നും ഒരു നൈറ്റ് ലൈഫ് ഒന്നും ഇല്ലെന്ന്. പക്ഷെ നൈറ്റ് ലൈഫ് കാണണമെങ്കിൽ നമ്മൾ ശരിക്കും ഇതാ നമ്മൾ ലണ്ടനിലോട്ടൊക്കെ വരണം. ഇവിടെ നോക്കിയാൽ ലൈറ്റിങ് എന്തുമാത്രം ആൾക്കാരാണെന്നറിയോ?
ജനസാഗരാന്ന് ഇവിടെ അല്ലേ?
അതേന്നെ, അതെല്ലാവരും ഈ ലൈറ്റ്സ് കാണാൻ തന്നെ വന്നിരിക്കുന്നവരല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഇത് നോക്ക്, ആ ആ ലൈറ്റ് മാറി മാറി കളർ മാറി മാറി വരുന്നുണ്ട്. അങ്ങ് അറ്റത്തൊരു ഇതും ഉണ്ടല്ലേ,
ഗ്ലോബ് പോലെ.
ഗ്ലോബുണ്ട്. അടിപൊളി അടിപൊളി.
ആമി ഇതെന്താ ഇങ്ങനെ കളറ്? ഹായ്, ഇത് ഫോണിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ, അല്ല ഈ ക്യാമറയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. അത്യാവശ്യം നല്ല രസമില്ലേ ഇതൊക്കെ? ഈ ലൈറ്റാണ് ആ സംഭവം അത് അല്ലേ? നോക്കിയേ, ഹായ്, ഇതൊക്കെ ഇതൊക്കെ ലൈറ്റ് നോക്കിയേ.
മേത്ത് വരുന്നുണ്ടല്ലേ?
അപ്പം നമ്മൾ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് ട്രെയിനിൽ കയറി ഇരിക്കുവാണ്. ആമി
അങ്ങനെ അപ്പം ക്രിസ്മസ് ലൈറ്റ്സ് കാണണമെന്നുള്ള ആ ഒരു ആഗ്രഹമൊക്കെ തീർന്നു കിട്ടി. ഇനിയിപ്പോൾ എന്നായാലും കുറച്ച് നാളത്തേക്ക് വരണ്ട. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ വരാം. ഫുള്ള് ഡെക്കറേഷൻ ആട്ടോ ഇവിടെ,
ഇനി എനിക്ക് ന്യൂ ഇയറിന് അന്ന് വരണമെന്ന് ആഗ്രഹമുണ്ട്. ന്യൂ ഇയറിലെ അല്ലല്ല ഫയർ വർക്ക് ആണ്.
ലൈറ്റ് കാണാൻ. അതിന് പക്ഷേ ആ അതെ, അതിന് ആമി ഇച്ചിരി കൂടി വലുതായിട്ട് നമുക്ക് വരാം. കാരണം ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും അല്ലേ?
അത് മാത്രമല്ല ആമീനെ കൊണ്ട് എടുത്തോണ്ട് നടക്കൽ ഇച്ചിരി പണിയാണ്. ആമി ആമി പ്രാമിലിരിക്കുന്നില്ല.
ഈ പിന്നെ പ്രാമിലിരിക്കുന്നില്ല,
അപ്പം നമ്മുടെ നമ്മുടെ വണ്ടി വിട്ടു കേട്ടോ ഇവിടുന്ന്.
പക്ഷെ ഉറക്കം വന്നിട്ടാ അത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇനി പുതിയൊരു വീഡിയോയുടെ അടുത്ത ദിവസം കാണാം.
പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.